പത്തനംതിട്ടയിൽ അനിൽ ആന്റണിയെ എൻ ഡി എ സ്ഥാനാർത്ഥിയാക്കിയതിൽ അതൃപ്തി പരസ്യമാക്കുകയാണ് പി സി ജോർജ്. മണ്ഡലത്തിൽ അനിലിനെ അറിയുന്നവർ ഇല്ല. താൻ സ്ഥാനാർത്ഥിയാകുന്നതിനേക്കാൾ കൂടുതൽ ഓടിയാലേ അനിൽ ആന്റണിയെ എല്ലാവർക്കും പരിചയപ്പെടുത്താൻ കഴിയൂ. തന്നെ സ്ഥാനാർത്ഥിയാക്കാതിരിക്കാൻ വെള്ളാപ്പള്ളി നടേശനും തുഷാർ വെള്ളാപ്പള്ളിയും ശ്രമിച്ചെന്നും പി സി ജോർജ് തുറന്നടിച്ചു. ടോബി ജോൺസൺ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
പത്തനംതിട്ടയിലെ ബി ജെ പി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അനിൽ ആന്റണിയാണ് അത്. എന്തായാലും പി സി ജോർജ് തന്നെ, ബി ജെ പിയുടെ നേതാവ് പി സി ജോർജ് തന്നെ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നിട്ടുണ്ട്. എങ്ങനെയാണ് ഈ ഒരു സ്ഥാനാർത്ഥിയെ നോക്കിക്കാണുന്നത്?
വളരെ സന്തോഷത്തോടുകൂടി പാർട്ടിയുടെ തീരുമാനത്തെ ഞാൻ നോക്കിക്കാണുകയാണ്. പ്രത്യേകിച്ച് അനിൽ ആന്റണി എന്ന് പറയുമ്പോൾ സത്യത്തിൽ പത്തനംതിട്ടയ്ക്കോ കേരളത്തിനോ ഒരു ഒരു സുപരിചിതനല്ല ഈ അനിൽ ആന്റണി എന്നുള്ളതാണ് ആകെ ഒരു പ്രശ്നമുള്ളത്. പക്ഷേ എ കെ ആന്റണിയുടെ മകനാണ്. പക്ഷേ എ കെ ആന്റണി മകൻ എന്ന നിലയിൽ അനുഭവത്തിൽ സംസാരിക്കാൻ നന്നായിരുന്നു. പിന്നെ നമ്മുടെ സ്ഥാനാർത്ഥി അല്ലല്ലോ, പാർട്ടിയല്ലേ വലുത്. അപ്പോൾ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് ബി ജെ പിയുടെ നേതൃത്വം ആരെ പ്രഖ്യാപിക്കുന്നു, അവർ നമ്മുടെ സ്വന്തമാകുക.
ഈ സ്ഥാനാർത്ഥിയെ പരിചയപ്പെടുത്തി എടുക്കുക എന്നുള്ളത് ഒരു വലിയ വലിയ ശ്രമകരമായിട്ടുള്ള ജോലിയല്ലേ?
ഞാനത് നിഷേധിക്കുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഈ ആളെ ഒന്ന് പരിചയപ്പെടുത്തി, സാധാരണ എന്നാന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു സ്ഥാനാർത്ഥി ആദ്യം വരുമ്പം പരിചയപ്പെടുത്താതെ തന്നെ സ്ഥാനാർത്ഥി ജനം അറിയും, മനസ്സിലായോ? അത് ഭയങ്കര ലാഭമാണ്. ഇത് സ്ഥാനാർത്ഥിയെ കൊണ്ടുനിർത്തി പറഞ്ഞ് മനസ്സിലാക്കി പരിചയപ്പെടുത്തണം എന്നൊരു ഒരു ഒരു പ്രശ്നമാണ്.
ഡൽഹിയിൽ പ്രവർത്തിച്ചിരുന്ന നേതാവ്.
ആ അതെ, ഡൽഹിയായിട്ട് ബന്ധമുണ്ട്, ഇവിടെ ബന്ധമില്ല. കേരളം എന്താന്ന് പോലും ചോദിച്ചാൽ അറിയില്ല പറയാൻ. അങ്ങനെ വലിയ പ്രശ്നമുണ്ട്.
ഈ താങ്കളുടെ പേര് സജീവമായിട്ട് ചർച്ചയിലുണ്ടായിരുന്നു. പല സംഘടനകളും താങ്കളുടെ പേര് പറഞ്ഞു എന്ന് കേൾക്കുന്നു. എന്തുകൊണ്ടാണ്? സ്വയം ഒരു പിന്മാറ്റമാണോ അതോ നഷ്ടപ്പെട്ടതാണോ?
അല്ല, നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞത് ശരിയല്ല. കാരണം ചോദിച്ചാൽ മാത്രമല്ലേ നഷ്ടപ്പെടൂ. ഞാൻ ചോദിച്ചിട്ടില്ല. അതിനകത്തുള്ള പ്രശ്നമല്ല, ഞാൻ ചോദിക്കാതെ തന്നെ സംഭവിച്ചതെന്ന് വെച്ചാൽ കേരള ഈ പത്തനംതിട്ട പാർലമെന്റ് നിയമത്തിലെ ബി ജെ പിയുടെ ആർ എസ് എസ് നേതാക്കന്മാർ അവരുടെ അഭിപ്രായം രൂപീകരിച്ചപ്പം ഒരു നൂറ് തൊണ്ണൂറ്റി അഞ്ച് പേരും പി സി ഓർ എന്ന് പേര് പറഞ്ഞു. അങ്ങനെയാണ് എൻ്റെ പേര് രംഗത്ത് വന്നേ. അല്ല, ഞാൻ പറഞ്ഞിട്ടല്ല, എന്നെ വിശ്വസിച്ചോളൂ. ഒരു
ഈ കോൺഗ്രസും അതുപോലെ തന്നെ സി പി എമ്മും ഒക്കെ താങ്കളെ സ്ഥാനാർത്ഥിയാക്കാതിരിക്കാനുള്ള ശ്രമം നടത്തിയെന്ന് പറയുന്നത് കേട്ടു. അതോടൊപ്പം തന്നെ വെള്ളാപ്പള്ളി നടേശന്റെ കാര്യവും തുഷാർ വെള്ളാപ്പള്ളിയുടെ കാര്യവും പറഞ്ഞു. ഇതൊക്കെ ശരിയാണോ?
അതായത് വെള്ളാപ്പള്ളി നടേശനും തുഷാർ വെള്ളാപ്പള്ളിയും ഞാൻ സ്ഥാനാർത്ഥിയാകുന്നതിനെതിരായ നിലപാട് സ്വീകരിച്ചു എന്നാണ് ഞാൻ മനസ്സിലാകുന്നത്. എനിക്ക് വിരോധമില്ല അവരോട്. അവർക്ക് പക്ഷേ അവർക്ക് ഞാൻ സുരാ തുഷാറിന് വോട്ട് ചെയ്യണമെന്നാണ് പറയുന്നത്. വെള്ളാപ്പള്ളി ഇങ്ങനെ ഈ ഇത്രയും പ്രായമായില്ലേ എത്തും പൊത്തുവാ എന്നെങ്കിലും പറഞ്ഞാൽ ക്ഷമിക്കാം നമുക്ക്. പിന്നെയുള്ള പിണറായി വിജയൻ പറയുന്നതനുസരിച്ച് വെള്ളാപ്പള്ളി കിടന്ന് തുള്ളുന്നത് ശരിയാണോ എന്ന് തുഷാറും കൂടെ ഒന്ന് ചർച്ച ചെയ്യേണ്ട പ്രശ്നമായത്. അത് എൻ ഡി എ ചർച്ച ചെയ്യേണ്ടതാണ്, ബി ജെ പി ചർച്ച ചെയ്യേണ്ട പ്രശ്നമാണ്. വെള്ളാപ്പള്ളി പറയുന്ന Vellappally Vellappally C P M പിണറായിയുടെ ആള്, മകൻ ബി ജെ പി, ഒരു വീട്ടിൽ കിടപ്പും. ഇത് മോശമാണ്. എന്നിട്ട് വെള്ളാപ്പള്ളി ഈ ബി ജെ പി കിട്ടി ചെയ്യാവുന്ന ഭാരം മുഴുവൻ ചെയ്യുക. അയാളെ എന്നെ കേട്ട് വൃത്തികൾ പറഞ്ഞു നന്ദിയെന്ന് പറഞ്ഞു വേണ്ടേ മനുഷ്യന്. അയാൾക്ക് ഈ മുരുകന്മല ഇരുപത്തഞ്ചേക്കർ സ്ഥലം പതിപ്പിച്ചു കൊടുത്തു പറയാൻ മോഡി നമ്മുടെ തിരുവഞ്ചി എന്തിനാ ക്ഷേത്രം പണിയാൻ? ഇപ്പോഴും അയാൾ ക്ഷേത്രം പണിതിട്ടില്ല. എന്നിട്ട് അയാൾ വലിയ മുഴുപ്പടിക്കും.
ഈ സ്ഥാനാർത്ഥി ഒരു ടൈറ്റ് ഫൈറ്റിലേക്ക് കാര്യങ്ങൾ പോകുമെന്ന് യാതൊരു സംശയവുമില്ല. ഈ പത്തനംതിട്ടയിലെ ഈ യുവ സ്ഥാനാർത്ഥിയെക്കുറിച്ച് താങ്കൾ പറയുന്നത് അങ്ങനെയാണ്.
ഞാൻ എന്ത് പറയാം, എനിക്ക് ഈ അനിലിനെ പറ്റി ഒരു ബന്ധവുമില്ല. ഞാൻ ഒരു ഇവിടെ ഇവിടെ തിരുവനന്തപുരത്ത് വെച്ച് യോഗത്തിൽ കണ്ടു എന്നുള്ളതല്ല, അതിൽ കൂടുതൽ ബന്ധം എനിക്കില്ല. പിന്നെ അതിന് മുമ്പ് ഡൽഹി വെച്ച് ഞാൻ കണ്ടായിരുന്നു. ഒരു ചെറുപ്പക്കാരൻ എന്നുള്ളതല്ലാതെ അയാളെ കഴിവുകളെപ്പറ്റി പറയാൻ എന്നോട് ചോദിച്ചാൽ എനിക്കിപ്പോൾ അറിയത്തില്ല. രണ്ട് ദിവസത്തിന് അയാൾ വന്ന് എന്നെ കാണാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വന്നു കഴിയുമ്പോൾ അയാളെ ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് അത് ജനങ്ങളെ അറിയിക്കാം. അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
എന്തായാലും സജീവമായിട്ട് പ്രവർത്തനത്തിലുണ്ട്.
അയ്യോ, അതിൻ്റെ മാറ്റം ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് ആര് വരുന്ന അയാൾ ജയിപ്പിക്കും. അതിനുവേണ്ടി മാക്സിമം ഞാൻ ബുദ്ധിമുട്ട്, ഒരു സംശയം വേണ്ട.
എന്തായാലും അതാണ് പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി സജീവമായിട്ടുണ്ടാകും. പക്ഷേ ഈ സ്ഥാനാർത്ഥിക്ക് മണ്ഡലത്തിൽ പരിചയമില്ലാത്തത് അതൊരു പ്രതിസന്ധിയാകുമെന്ന് തന്നെയാണ് പി സി ജോർജ് പറഞ്ഞു വെക്കുന്നത്. കോട്ടയത്ത് നിന്ന് ഷിബിൻ ബഷീറിനൊപ്പം ടോബി ജോൺസൺ, ട്വന്റി ഫോർ.